നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. M L S കപ്പിൻ്റെ പ്ലേ ഓഫിൽ ആദ്യ മത്സരം ബെസ്റ്റ് ഓഫ് ത്രീ പ്ലേ ഓഫാണ്. അതിൽ ആദ്യ മത്സരം നാഷ്വിൽ എഫ് സിക്കെതിരെ inter Miami തകർപ്പൻ ജയം സ്വന്തമാക്കിയിരിക്കുന്നു. മൂന്ന് ഒന്നിൻ്റെ വിജയം മയാമി നേടുമ്പോൾ ലയണൽ Messi യുടെ ഇരട്ട ഗോളുകൾ. ഒന്നൊരു കിടിലൻ ഫ്ലൈയിങ് ഹെഡറാണ്. ഓ, എത്ര മനോഹരമായ ഒരു ഹെഡർ ഗോളാണ് വന്നത്. പിന്നെ അവസാനം Leo Messi ഗോൾ കീപ്പറുടെ മിസ്റ്റേക്കിൽ നിന്ന് മുതലെടുത്തുകൊണ്ട് പന്ത് വലയിലേക്ക് എത്തിച്ചതാണ്. രണ്ടാമത്തെ ഗോൾ അങ്ങനെയാണ് പിറന്നത്. ഇയാൻ ഫ്രൈയുടെ കിടിലൻ ഒരു ബോളിൽ നിന്ന് അലൻഡയുടെ ഹെഡറാണ് മയാമിയുടെ വേറൊരു ഗോള്. ഏതായാലും നാഷ്വിൽ അവസാനം മുക്താറിലൂടെ ഒരു ഗോള് മടക്കി അടിച്ചു എന്നുള്ളത് ശരിയാണ്. എന്നാൽ പോലും മികച്ച വിജയം മൂന്ന് ഒന്നിന് inter Miami ഇതാ സ്വന്തമാക്കിയിരിക്കുകയാണ്. മയാമിയുടെ മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിൽ അവരുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ലൂയി സുവാരസും Leo Messi യും അല്ലൻഡയും ബാൽസാർ റോഡ്രിഗസും ഒക്കെ ഒരുമിച്ചാണ് അണിനിരന്നത്. കളിയുടെ പത്തൊമ്പതാമത്തെ മിനിറ്റിലാണ് Messi യുടെ ആ ഒരു മാജിക്കൽ ഗോൾ പിറക്കുന്നത്. ബോളുമായിട്ട് മുന്നോട്ട് കയറിയ Messi വലതു പാർശ്വത്തിൽ സുവാരസിന് കൊടുക്കുന്നു. സുവാരസിന്റെ ക്രോസ് വരുന്നു പെനാൽറ്റി ബോക്സിലേക്ക്. Leo Messi അതാ പറന്ന് അതിലേക്ക് ഹെഡ് ചെയ്യുന്നു. It's a it's a plane, it's a bird എന്ന തരത്തിലൊക്കെയുള്ള സ്ലോഗനുകൾ ഇപ്പോൾ വരുന്നുണ്ട്. No, it's Lionel Messi. What a what a goal! അതിമനോഹരമായ ഹെഡർ ഗോളാണ് പത്തൊമ്പതാമത്തെ മിനിറ്റിൽ Messi നേടിയത്. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഏകപക്ഷീയമായ ഒരു ഗോളിന് മയാമി മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിലാണ് അലൻഡയുടെ ഗോൾ പിറക്കുന്നത്. അതും മനോഹരമായ നീക്കമാണ്. ഇയാൻ ഫ്രൈയുടെ കിടിലൻ ഒരു ക്രോസിൽ നിന്നാണ് അലൻഡയുടെ ഗോൾ പിറക്കുന്നത്. കഴിഞ്ഞില്ല, മത്സരത്തിന്റെ അവസാന ഘട്ടത്തിലാണ് ഗോൾ കീപ്പറുടെ മിസ്റ്റേക്ക് മുതലെടുക്കുന്നു Leo Messi പന്ത് വലയിലേക്ക് എത്തിക്കുന്നു ഇഞ്ചുറി ടൈമിൽ. അതിനുശേഷം ഹാനി മുക്താറിലൂടെ ഒരു ഗോൾ മടക്കിയടിച്ചു നാഷ്വിൽ എഫ് സി. അതുകൊണ്ടായില്ല, മൂന്നേ ഒന്നിന്റെ തകർപ്പൻ വിജയം നേടിക്കൊണ്ട് എം എൽ എസ് കപ്പിന്റെ play off, best of three play off ആണ്. ആദ്യ മത്സരം മയാമി വിജയിച്ചിരിക്കുകയാണ്. അടുത്ത കളി ബെസ്റ്റ് ഓഫ് ത്രീ പ്ലേ ഓഫിന്റെ രണ്ടാം പാദമാണ്. അതുകൂടി മയാമി വിജയിക്കുകയാണെങ്കിൽ പിന്നെ മൂന്നാം പാദത്തിന്റെ ആവശ്യമില്ല. കാത്തിരിക്കാൻ എന്ത് സംഭവിക്കുന്ന അറിയാൻ വേണ്ടി വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.